VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കൊട്ടിയൂർ വിശേഷമാണ്. കൊട്ടിയൂർ ക്ഷേത്രം, നമ്മൾ ദക്ഷിണ കാശി എന്നൊക്കെ പറയുന്ന ആ കൊട്ടിയൂർ, ആ കൊട്ടിയൂർ അമ്പലവുമായി ബന്ധപ്പെട്ട വിശേഷപ്പെട്ട ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകൾ അതെന്താണ്, അതിൻ്റെ വിശേഷം എന്താണ്, അതെന്തിനാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാ മാന്യ പ്രേക്ഷകരും Varkala Swasthik Jyothisham YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പാർവതി പരമേശ്വരന്മാരുടെ എന്നുള്ളതല്ല, പാർവതിയുടെയും സതിയുടെയും പൂർണ്ണ സാന്നിധ്യം എന്ന് മാത്രമല്ല, ശിവഭൂതഗണങ്ങളുടെ തന്നെ പൂർണ്ണ സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രസ്ഥാനമാണ് കൊട്ടിയൂർ. അക്കരെ ഇക്കരെ കൊട്ടിയൂരെല്ലാം തന്നെ പൂർണ്ണമായിട്ടും പാർവതിയുടെയും സതീദേവിയുടെയും സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, ആ ചടങ്ങിൻ്റെ തുടക്കത്തിലൊരു വിഷയമുണ്ട്, പ്രാക്കൂഴം ചടങ്ങ്. പ്രാക്കൂഴം വെച്ചാൽ പ്രാക്കെന്ന വാക്കിനർത്ഥം മുന്നേ എന്നുള്ളതാണ്. കൂഴം എന്ന വാക്കിന് അളക്കുക എന്നർത്ഥം. ക്ഷേത്രത്തിന്റെ അടിയന്തര ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതായത് വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിന്റെ ആ അടിയന്തിരത്തിന് ആവശ്യമുള്ള നിവേദ്യത്തിന് വേണ്ടതായിട്ടുള്ള അവിൽ, അതുപോലെ അരി, ഇതിന് വേണ്ട അരിക്ക് വേണ്ട നെല്ല്, ഇതിനൊക്കെ വേണ്ടിയിട്ട് അവിലും നെല്ലും അളക്കുന്ന ഒരു ചടങ്ങാണ് പ്രാക്കൂഴം ചടങ്ങ്. ശരിക്കും പറഞ്ഞാൽ വൈശാഖ മഹോത്സവം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഏകദേശം അത് മേടത്തിലെ വിശാഖം നാളിൽ, മേടമാസത്തിലെ വിശാഖം നാളിലാണ് പൊതുവെ ഈ ചടങ്ങ് കൊട്ടിയൂരിൽ ചെയ്യുന്നത്. ആ ദിവസം മേടത്തിലെ വിശാഖം നാളിൽ അക്കരെ കൊട്ടിയൂർ അടിയന്തര ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ക്ഷേത്രസ്ഥാനീയർ എല്ലാവരും തന്നെ ഉത്സവ ചടങ്ങ് സ്ഥാനീയർ, ഊരാളന്മാർ, തന്ത്രിമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇക്കരെ കൊട്ടിയൂരിൽ വെച്ച് ചെയ്യുന്നൊരു കാര്യമാണത്. അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞിരിക്കുന്ന മേടമാസത്തിലെ വിശാഖ നാളിൽ മാലൂർപ്പടി നാഗക്ഷേത്രത്തിലെ നെയ്യ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് വിളക്ക് കത്തിച്ചിട്ട് സ്ഥാനീയരും ഊരാളന്മാരും തന്ത്രീശ്വരന്മാർ, തന്ത്രി പടിഞ്ഞാറ്റ് നമ്പൂതിരി ഒക്കെ തന്നെ ചേർന്ന് അവരുടെ സാന്നിധ്യത്തിൽ ആണ് ഇത് നടക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്ന അതുപോലെ നെല്ലുമൊക്കെ അളന്ന് ക്ഷേത്രാവശ്യത്തിന് എത്ര വേണോ അതൊക്കെ മാറ്റി അതിൻ്റെ പ്രാരംഭ നടപടിയാണ് പ്രാക്കൂഴം ചടങ്ങ്. ഇതാണ് ഈ വൈശാഖ മഹോത്സവത്തിലെ ഏറ്റവും ആദ്യത്തെ ചടങ്ങ്. അന്നേ ദിവസം തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അന്നാണ് നടക്കുന്നത് അടിയന്തിര യോഗം എന്ന് പറയും. സ്ഥാനീയരും ഊരാളന്മാരും തന്ത്രീശ്വരന്മാരും ഒക്കെ ചേർന്ന് ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും മുഹൂർത്തം കുറിയിക്കുന്നതും.
ഗൂഢപൂജയും അന്ന് തന്നെയാണ് നടക്കുന്നത്. ഈ ഗൂഢപൂജ എന്ന് വെച്ചാൽ അന്നേ ദിവസം രാത്രി ആയില്യാർക്കാവിൽ, ആയില്യാർക്കാവ് എന്ന് പറഞ്ഞാൽ 1000 വില്ല് ധരിച്ചവർ, പടയാളികൾ, പോരാളികൾ എന്ന് വേണമെങ്കിൽ പറയാം. സതീദേവിക്ക് യാഗശാലയിൽ അകമ്പടി സേവിക്കുന്ന ഭൂതഗണങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഇവിടെ നിഗൂഢമായൊരു പൂജയാണ്. പ്രാക്കൂഴം ചടങ്ങ് നടക്കുന്ന ആ ദിവസവും നീരെഴുന്നള്ളത്തിന്റെ ദിവസവും ഈ പറഞ്ഞിരിക്കുന്ന പൂജ അവിടെ ചെയ്യാറുണ്ട് കൊട്ടിയൂരിൽ. അതിൽ ഈ ആദ്യത്തെ ദിവസത്തെ ഈ ചടങ്ങ് പ്രാക്കൂഴം ദിവസത്തിൽ അന്ന് രാത്രി ആയില്യാർക്കാവിൽ നടക്കുന്ന നിഗൂഢമായ പൂജ, അപ്പട നിവേദ്യം. അവിടെ ഇരിക്കുന്ന ഭൂതഗണങ്ങൾക്ക് അപ്പട നിവേദ്യം കൊടുത്താണ് ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. അപ്പട നിവേദ്യം എന്ന വിശേഷമായിട്ടുള്ള ആ നിവേദ്യം ഭഗവാന് നേദിച്ചിട്ട്, ഭൂതഗണങ്ങൾക്ക് നേദിച്ചിട്ട് സ്ഥാനീയരും അവകാശികളുമൊക്കെ കഴിക്കും. അതിന് രണ്ട് തരത്തിലുള്ള സ്വാദുണ്ടെന്നാണ് പറയുന്നത്. അല്പം പുളിരസവും മധുരവും. കഴിക്കുന്ന ഘട്ടത്തിൽ പുളിരസം അനുഭവപ്പെട്ടാൽ ഏത് സ്ഥാനീയനാണോ, ഏത് അവകാശിക്കാണോ, ഏത് ഊരാളിനാണോ നിവേദ്യം കഴിക്കുമ്പോൾ ചവർപ്പ് അനുഭവപ്പെട്ടാൽ അല്ലെങ്കിൽ മധുരമല്ലാത്ത മറ്റൊരു സ്വാദ് അനുഭവപ്പെട്ടാൽ അവർ സൂക്ഷിക്കണം. അടുത്ത വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ അവർക്ക് കഴിയണമെന്നില്ല. അങ്ങനെ ഒരു നിഗൂഢ പൂജയുടെ ഒരു ഭാഗമായിട്ടുള്ള ഈ ഒരു വിഷയം വളരെ അത്ഭുതകരമായി തന്നെ പലപ്പോഴും അവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവരതിന് വേണ്ട മുൻകരുതൽ എടുത്തിട്ടുണ്ട്. അവിടെ ആദ്യത്തെ ചടങ്ങായ പ്രാക്കൂഴം ചടങ്ങാണ് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിച്ചത്.